ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും C R exotic farm നഴ്സറിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ വീടുകളിലൊക്കെ വെക്കാൻ പറ്റിയ ടോപ്പ് ടെൻ വെറൈറ്റി പ്ലാന്റ്സിൻ്റെ ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസ് കാണിക്കാനാണ്. നമ്മളിവിടെ കാണിക്കാൻ പോകുന്ന വെറൈറ്റീസൊക്കെ ഏഷ്യയിലെ തന്നെ number one exotic fruit plants കൊടുക്കുന്ന നമ്പർ വൺ നഴ്സറി ആയിട്ടുള്ള ഹോം ഗ്രോൺ നഴ്സറിയുടെ പ്ലാന്റ്സാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം അത് ഏതൊക്കെയാണ്. പോകുന്നത് മാംഗോ വെറൈറ്റീസ് ആണ്. ഹോം ഗ്രൗണ്ട് തന്നെ ടോപ്പ് ത്രീയിലുള്ള മാംഗോ വെറൈറ്റീസ് ആണ്. ഫസ്റ്റ് കാലാപാടിയാണ്. കാലാപാടി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ഈ കാലാപാടി. അത് വർഷത്തിൽ മൂന്ന് പ്രാവശ്യം അതിൽ കായ്ക്കും കേട്ടോ. പിന്നെ എന്ന് പറയുന്നത് ഇത് ഡ്രമ്മിൽ ഒക്കെ വെക്കാം. നമുക്ക് വീട്ടിലുള്ള സ്ഥലമില്ലാത്ത ആൾക്കാർക്ക് ഡ്രമ്മിലൊക്കെ വെച്ചാലും രണ്ട് വർഷം കൊണ്ട് നല്ല രീതിയിൽ മാംഗോസൊക്കെ ഉണ്ടാവും. പിന്നെ ഈ പറഞ്ഞാൽ ഈ മാങ്ങയ്ക്ക് നാരുകളൊക്കെ വളരെ കുറവാണ്. അതുപോലെ തന്നെ കീടശല്യമൊക്കെ കുറവുള്ളൊരു മാംഗോ വെറൈറ്റിയാണ് കാലാപ്പാടി. അടുത്ത് നമ്മൾ കാണിക്കാൻ പോകുന്ന മാംഗോ വെറൈറ്റിയാണ് കൊളമ്പ്. ഇതൊരു ശ്രീലങ്കൻ വെറൈറ്റിയാണ്. ഇതിന് തോടിന് നല്ല കട്ടിയുള്ളത് കൊണ്ട് തന്നെ പുഴുശല്യമൊക്കെ വളരെ കുറവാണ്. അതുപോലെ തന്നെ നാരുകൾ വളരെ കുറവാണ്, ഫ്ലഷ് കൂടുതലാണ്. പിന്നെ നമ്മുടെ നാടിൻ്റെ കാലാവസ്ഥയ്ക്കൊക്കെ പറ്റിയൊരു ഫ്രൂട്ട് മാംഗോ വെറൈറ്റിയാണ് കൊളമ്പ് എന്ന് പറയുന്നത്. അതിൻ്റെ തേർഡ് വെറൈറ്റിയാണ് കർപ്പൂരം. കർപ്പൂരം എന്ന് പറയുന്നത് ഒരു നാടൻ മാവിനാണ്. ഈ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ മാങ്ങയുടെ ഉള്ളിൽ കർപ്പൂരത്തിൻ്റെ സുഗന്ധം ഒളിപ്പിച്ചിരിക്കുന്ന ഒരു മാവിനാണ് കേട്ടോ നമ്മുടെ കർപ്പൂരം. നാടൻ മാവിനായതുകൊണ്ട് തന്നെ ഇതിന് കീടശല്യം വളരെ കുറവാണ്. പിന്നെ പഴുപ്പിക്കാനൊക്കെ പറ്റിയ നല്ലൊരു മാങ്ങയാണ്. പുതിയതായിട്ട് വീട് വെക്കുന്നവർക്കൊക്കെ മുറ്റത്തൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു മാവിനം തന്നെയാണ് കേട്ടോ ഈ കർപ്പൂരം. അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഹോം ഗ്രൗണ്ട് തന്നെ ജാക്ക് ഫ്രൂട്ട് വെറൈറ്റീസ് ആണ്. ഇത് ജാക്ക് തേർട്ടി ത്രീ എന്ന് പറയുന്നത് ചക്കകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ജാക്ക് തേർട്ടി ത്രീ. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ജാക്കാണ്. അതുപോലെ തന്നെ ഇത് ഇത് ഏകദേശം ഒരു ഇരുപത് പതിനെട്ട് തുടങ്ങി ഇരുപത്തഞ്ച് വരെ കിലോഗ്രാം വരെ വെയിറ്റൊക്കെ വെക്കും. പിന്നെ ഇതിന് പുറന്തോടിന് നല്ല കട്ടിയുള്ളത് കൊണ്ട് തന്നെ ഇത് നമുക്ക് കൊമേഴ്ഷ്യലൈസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു ജാക്ക് വെറൈറ്റിയാണ് ജാക്ക് തേർട്ടി ത്രീ. അടുത്തതായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്ന ജാക്ക് ഫ്രൂട്ട് വെറൈറ്റിയാണ് കംബോഡിയൻ ഓറഞ്ച് ജാക്ക്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വിയറ്റ്നാം മാർലിയുടെ കുറവുകളൊക്കെ പരിഹരിച്ചുകൊണ്ട് വന്നിരിക്കുന്ന ഒരു ജാക്ക് വെറൈറ്റിയാണ് കംബോഡിയൻ ഓറഞ്ച് ജാക്ക്. ഇതൊരു ഡാർക്ക് ഫിനാണ്. അതുകൊണ്ട് അതുപോലെ തന്നെ നമുക്ക് ഇത് ഈ ഡ്രമ്മിലൊക്കെ വെക്കാം. ഒന്നര കൊല്ലം കൊണ്ടൊക്കെ നമുക്ക് ഇത് ഫ്രൂട്ടായിട്ട് കിട്ടും. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊമ്പണക്കൊക്കെ കുറവാണ് ഈ ജാക്ക് ഫ്രൂട്ടിന്. നല്ല ഓറഞ്ച് ചുളകളാണ്, നല്ല ടേസ്റ്റിയുള്ള ഒരു ജാക്ക് ഫ്രൂട്ട് വെറൈറ്റിയാണ്. അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്ന ജാക്ക് വെറൈറ്റി തന്നെയാണ് ഈ ജാക്ക് സിന്ദൂർ എന്ന് പറയുന്നത്. ജാക്ക് സിന്ദൂർ നമ്മുടെ തേൻവരിക്കയിൽ നിന്ന് വന്നതാണ് കേട്ടോ ഈ ജാക്ക് സിന്ദൂർ. അതുപോലെ തന്നെ ചുളകൾക്ക് നല്ല റെഡ് കളറായിരിക്കും, ഒരു സ്മൂത്ത് ടെക്സ്ചറായിരിക്കും. പിന്നെ ഇത് ഇത് കൊല്ലം സ്വദേശമാണ് കേട്ടോ ഇതിൻ്റെ.
പിന്നെ ഇത് കുറച്ച് സ്ഥലം അധികം ഉള്ള ആൾക്കാർക്ക് വെക്കാൻ പറ്റിയൊരു ജാക്ക് ഫ്രൂട്ട് വെറൈറ്റിയാണ്. അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഹോം ഗ്രൗണ്ടിൻ്റെ റംബൂട്ടാനാണ് കേട്ടോ. റംബൂട്ടാൻ ഇത് എൻ എയ്റ്റീൻ ആണ്. എൻ എയ്റ്റീൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിൽ ഏറ്റവും നന്നായിട്ട് വളരുന്നൊരു റംബൂട്ടാൻ വെറൈറ്റിയാണ് എൻ എയ്റ്റീൻ എന്ന് പറയുന്നത്. ഇത് നല്ല റെഡ് കളറിലുള്ള ഫ്രൂട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഫ്ലഷ് കൂടുതലും സീഡ് കുറവാണ് വലിപ്പം. പിന്നെ ഇതിന് ഷെൽ ലൈഫ് കൂടുതലുള്ളതുകൊണ്ട് തന്നെ നമുക്ക് വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ പറ്റിയ ഒരു റംബൂട്ടാൻ വെറൈറ്റിയാണ് എൻ എയ്റ്റീൻ. അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്നത് റംബൂട്ടാൻ്റെ യെല്ലോ വെറൈറ്റീസാണ് കേട്ടോ. ഇത് ഇ തേർട്ടി ഫൈവ് ആണ്. ഇ തേർട്ടി ഫൈവിൻ്റെ പ്രത്യേകത ഇതൊരു ബോൾ ഷേപ്പാണ്, നല്ല മധുരമുള്ളതും അതുപോലെ ബോൾ ഷേപ്പാണ്. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പഴുത്താലും ഇതിൻ്റെ ഹെയേഴ്സ് ഉണ്ടല്ലോ, ഷെല്ലുമുള്ള ഹെയേഴ്സ് ഗ്രീൻ കളറിൽ തന്നെയായിരിക്കും ഉണ്ടാവുക. പിന്നെ എൻ എയ്റ്റീനെ അപേക്ഷിച്ച് ഷെൽ ലൈഫ് കുറവാണ്. നമുക്ക് വീടുകളിൽ വെക്കാനായിട്ട് നല്ല ആപ്റ്റായിട്ടുള്ളൊരു റംബൂട്ടാൻ. നമ്മൾ റംബൂട്ടാൻ്റെ തന്നെ ഇ തേർട്ടി ഫൈവ് പറഞ്ഞു, യെല്ലോ കളറ്. അടുത്തത് മോർഗാർഡിനാണ്. ഇത് യെല്ലോ കളർ റംബൂട്ടാൻ തന്നെയാണ്. ഇ തേർട്ടി ഫൈവിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി വലിപ്പം കൂടുതലുണ്ടാവും. അതുപോലെ തന്നെ ഒരു ഗോൾഡൻ ഷെയ്ഡാണ് കേട്ടോ ഇതിൻ്റെ ഫ്രൂട്ടിനുള്ളത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റംബൂട്ടാനാണ് നമുക്ക് വീടുകളിൽ വെക്കാം. അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്നത് മാംഗോസ്റ്റിനാണ്. പഴങ്ങളുടെ റാണി എന്നറിയപ്പെടുന്ന നമ്മുടെ മാംഗോസ്റ്റിൻ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ടാണ്. ഒപ്പം തന്നെ മറ്റ് നമ്മൾ റംബൂട്ടാനൊക്കെ പറഞ്ഞ പോലെ വെയിൽ കുറവുള്ള സ്ഥലങ്ങളിലാണ് വെക്കുക. റംബൂട്ടാനൊക്കെ നല്ല വെയിലുള്ള സ്ഥലങ്ങളിലല്ലേ വെക്കുക. ഇതിന് നല്ല ഷെയ്ഡ് ആവശ്യമാണ്. പ്രത്യേകിച്ച് ആദ്യത്തെ മൂന്ന് വർഷം തണലത്ത് വളർ വെക്കണം. പിന്നെ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ കൃഷി ചെയ്യാനായിട്ട് പറ്റും. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ പുറമേ ഒരു പർപ്പിൾ കളറായിരിക്കും, പക്ഷെ ഉള്ളിൽ വന്നിട്ട് നമ്മുടെ കൊടംപുളിയുടെ ഒക്കെ ഒരു ടെക്സ്ചറാണ് കാണാനും. അതുപോലെ തന്നെ ടേസ്റ്റും ഒരു സ്വീറ്റ്നെസ്സും പുളിയൊക്കെ നിറഞ്ഞൊരു ടേസ്റ്റാണ്. സ്വീറ്റ്നെസ് കുറച്ച് മുമ്പിൽ നിൽക്കുന്ന നല്ല വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫ്രൂട്ടും കൂടിയാണ് കേട്ടോ മാംഗോസ്റ്റിൻ എന്ന് പറയുന്നത്. അടുത്ത് നമ്മൾ കാണിക്കാൻ പോകുന്നത് പേരയുടെ വെറൈറ്റീസാണ്. നമ്മുടെ കയ്യിൽ ഇതിപ്പോൾ വി എൻ ആർ പേരയാണ്. വി എൻ ആർ പേര എന്ന് പറയുമ്പോൾ ഇത് നമുക്ക് മുന്നൂറ് ഗ്രാം തുടങ്ങി ആയിരം ഗ്രാം വരെ വലിപ്പം വയ്ക്കും. അതുപോലെ തന്നെ രണ്ട് വർഷം കൊണ്ട് നമുക്ക് ഇത് ഫ്രൂട്ടായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ചട്ടിയിലൊക്കെ വെച്ചാൽ നല്ല രീതിയിൽ ഉണ്ടാവും. പിന്നെ ഇതിന് വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് മരത്തിൽ ചെടിയുമ ഒരു ഏകദേശം പത്ത് ദിവസമൊക്കെ കേടുകൂടാണ്ടിരിക്കും ഫ്രൂട്ടായി കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ പൊട്ടിച്ച് വെച്ചാലും ഒരു പതിനഞ്ച് ദിവസമൊക്കെ വലിയ കുഴപ്പമില്ലാണ്ടിരിക്കും. സോ നമുക്കിത് വാണിജ്യാടിസ്ഥാനത്തിലും കൃഷി ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് പേരയുടെ തന്നെ വി എൻ ആർ. അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് തായ്വാൻ പിങ്ക് ആണ് കേട്ടോ. പേരയുടെ തന്നെ തായ്വാൻ പിങ്ക് വെറൈറ്റിയാണ്. നമ്മൾ വി എൻ ആർ ഫ്രൂട്ട് ഒരു വൈറ്റ് കളറാണ് ഉള്ളിൽ, ഇത് പിങ്ക് കളറാണ്. പേര് പറയുന്ന പോലെ പിങ്കാണ് ഉള്ളിൽ. പിന്നെ ഇതിൻ്റെ സീഡ് കുറവാണ് കേട്ടോ ഇതിന്. പിന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. പിന്നെ ഈ ചട്ടിയിലൊക്കെ വെച്ചാൽ നല്ല കൊല കുത്തി ഉണ്ടാവും ഇതിൻ്റെ ഫ്രൂട്ട്. പിന്നെ ആറ് മാസം കൊണ്ട് നമുക്കിത് കായ്ച്ചു കിട്ടും. പിന്നെ ഇത് രണ്ടും വി എൻ ആറും ഇതും തായ്വാൻ പിങ്കും ഗ്രാഫ്റ്റഡ് ആണ്. സോ ഹൈറ്റിലൊന്നും പോവില്ല.
നമുക്ക് വീടുകളിൽ വെക്കാൻ പറ്റിയ നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. പോകുന്നത് നമ്മുടെ ലോങ്ങൻ ഫ്രൂട്ടാണ്. ലോങ്ങൻ ഫ്രൂട്ട് നമ്മുടെ ലിച്ചി പഴത്തിനോടൊക്കെ സാദൃശ്യമുള്ള ഫ്രൂട്ടാണ് കേട്ടോ ലോങ്ങൻ. ഇത് ലെയേർഡ് ലെയറിങ് ചെയ്ത പ്ലാന്റ് ആണ്. നമ്മൾ വിത്ത് വഴി ചെയ്ത് ഉണ്ടാക്കിയെടുത്തതാണെങ്കിൽ ഫ്രൂട്ടാവാൻ ഒരുപാട് താമസം എടുക്കും. ഇത് ലെയേർഡ് ലെയേർഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് വർഷത്തിനുള്ളിലൊക്കെ ഇത് കായ്ച്ചു കിട്ടും. നമ്മുടെ വീടുകളിൽ വെക്കാൻ പറ്റിയ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിൻ്റെ. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്ന ഫ്രൂട്ടാണ് കേട്ടോ അബിയു എന്ന് പറയുന്നത്. അബിയു എന്ന് പറഞ്ഞ ഫ്രൂട്ട് ഒരു യെല്ലോ കളർ ഫ്രൂട്ടാണ്. ഇതിൻ്റെ ഉള്ളിലൊരു വൈറ്റ് ജെല്ലി ടെക്സ്ചർ ഉണ്ട്. അത് നമ്മുടെ കരിക്കിനോട് ടേസ്റ്റിനോടൊക്കെ സാമ്യമുള്ളൊരു ടേസ്റ്റാണ്. പിന്നെ ഇത് രണ്ട് വർഷം കൊണ്ട് നമുക്ക് ഫ്രൂട്ടായിട്ട് കിട്ടും. പിന്നെ ഷെയ്ഡ് ആവശ്യമുള്ളൊരു ഫ്രൂട്ടാണ്. ഇത് നമ്മൾ വിത്ത് വഴിയാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. സീഡ്ലിംഗ് വഴിയാണ് നമ്മൾ ഈ പ്ലാന്റ് ആക്കിയെടുക്കുന്നത്. വളരെ ഇത് ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ചാമ്പേൻ്റെ വെറൈറ്റീസാണ് കേട്ടോ. ഇത് തായ്ബെൽ റെഡ് ചാമ്പയാണ്. ഇത് നമ്മുടെ നാട്ടിൽ നല്ല നാട്ടിൽ കാണുന്ന ചാമ്പേനേക്കാളും കുറച്ചും കൂടി റെഡിഷും അതുപോലെ തന്നെ വലിപ്പമുണ്ട്. കാണിക്കാൻ പോകുന്നത് സപ്പോട്ടയാണ് കേട്ടോ. നമ്മുടെ ചിക്കു എന്നൊക്കെ പറയില്ലേ, ഇത് കലിപ്പെട്ടി വെറൈറ്റിയാണ്. ചിക്കുവിൻ്റെ കലിപ്പെട്ടി വെറൈറ്റിയാണ്. ഇതൊരു ഇത് സ്വദേശം തമിഴ്നാടാണ്. ഇതൊരു തമിഴ്നാട് ഹൈബ്രിഡ് ചിക്കു വെറൈറ്റിയാണ്. നല്ല ടേസ്റ്റ് ഉള്ളതും അതുപോലെ. അടുത്ത് നമ്മൾ കാണിക്കാൻ പോകുന്നത് നാരങ്ങ കേട്ടോ, ലെമൺ. ഇത് സീഡ്ലെസ് ലെമൺ ആണ്. നമ്മൾ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ വിത്ത് ഇതിൻ്റെ ഉള്ളിൽ കുരുക്കൾ കുറവായിരിക്കും. പിന്നെ നല്ല നീരുള്ളൊരു ലെമൺ വെറൈറ്റിയാണ് കേട്ടോ ഇത്, സീഡ്ലെസ് ലെമൺ. നല്ല യെല്ലോ കളറിൽ നല്ല വലിപ്പത്തിലുള്ള ലെമൺ ആണ് കേട്ടോ ഇത്. എല്ലാവർക്കും എല്ലാവർക്കും നമ്മളുടെ വീഡിയോ ഫ്രൂട്ട്സിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മൾ വീടുകളിലൊക്കെ വെക്കാൻ പറ്റിയത് നല്ല ഫ്രൂട്ട് വെറൈറ്റീസാണ് നമ്മളിന്ന് കാണിച്ചത്. നമുക്ക് സ്ഥലമില്ല എന്നുള്ള പേരിൽ നമ്മൾ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന ആൾക്കാർക്കൊക്കെ നമുക്ക് വെക്കാൻ പറ്റിയ ചട്ടികളിലോ ഡ്രമ്മുകളിലൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ ഫ്രൂട്ട് വെറൈറ്റീസാണ്. പിന്നെ നമ്മുടെ കുട്ടികൾക്കൊക്കെ നമുക്ക് വിഷമില്ലാത്ത ഫ്രൂട്ട്സൊക്കെ കൊടുക്കാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് തൈകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഇങ്ങോട്ട് വരാ നിങ്ങൾക്ക് വരാൻ വരാൻ ചെയ്യാം കേട്ടോ. നമുക്ക് സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ Kodakara യിലാണ്. എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വിളിക്കാം. ഇങ്ങോട്ട് നിങ്ങൾക്ക് ഇവിടേക്ക് വരാം. പിന്നെ നമുക്ക് നഴ്സറി കൂടാണ്ട് തന്നെ റംബൂട്ടാൻ ഫാമുണ്ട്. നിങ്ങൾക്കതൊക്കെ വിസിറ്റ് ചെയ്യാം, ഡൗട്ട്സൊക്കെ ചോദിക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് നമ്മൾ കോൺടാക്റ്റ് ചെയ്യാം. Thank you.